യേശുരക്ഷകനീശോരാജൻ കല്ലറയിൽ ശയിച്ചവൻ, കാവലിട്ടു കല്ലറയിൽ യൂദർജനം കാത്തു നിന്നു. ഭൂകമ്പമോ എന്തത്ഭുതം, പാരിടമോ ഇളകുന്നു. രക്ഷിതാവുയർത്ത വാർത്ത മഗ്ദലേന അറിയിച്ചു. യേശുരക്ഷകനീശോരാജൻ കല്ലറയിൽ ശയിച്ചവൻ, കാവലിട്ടു കല്ലറയിൽ യൂദർജനം കാത്തു നിന്നു. ഭൂകമ്പമോ എന്തത്ഭുതം, പാരിടമോ ഇളകുന്നു. രക്ഷിതാവുയർത്ത വാർത്ത മഗ്ദലേന അറിയിച്ചു. രക്ഷിതാവുയർത്ത വാർത്ത മഗ്ദലേന അറിയിച്ചു. യേശുരക്ഷകനീശോരാജൻ കല്ലറയിൽ ശയിച്ചവൻ, കാവലിട്ടു കല്ലറയിൽ യൂദർജനം കാത്തു നിന്നു. ഭൂകമ്പമോ എന്തത്ഭുതം, പാരിടമോ ഇളകുന്നു. രക്ഷിതാവുയർത്ത വാർത്ത ഇന്നും നമ്മൾ ഓർമ്മിക്കുന്നു. രക്ഷിതാവുയർത്ത വാർത്ത എന്നും നമ്മൾ ഓർമ്മിക്കണം.